Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ചയാണ്. ഇന്ന് രാവിലെ നമ്മൾ ഒമ്പത് മണിക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് നമ്മളൊരു ഓല ചലഞ്ച് വീഡിയോ ചെയ്യുവാണെന്നാണ്. അതായത് അഞ്ച് ദിവസം കൊണ്ട് നൂറ് റൈഡ് എടുക്കുന്നത്. പക്ഷേങ്കിൽ ഇന്നലെ എനിക്കൊരു പനിയുടെ ലക്ഷണം, ഈ ഇപ്പം മോർണിംഗിൽ നല്ല തണുപ്പും ഉച്ചയ്ക്ക് വെയിൽ നല്ല വെയിലുമാണ്. അതിൻ്റെ ക്ലൈമറ്റ് ചേഞ്ചിങ്ങിൻ്റെ ആണെന്ന് തോന്നുന്നു. ഒരു പനിയുടെ ലക്ഷണം അടിച്ചിട്ട് ഇന്നലെ ഓടാൻ പറ്റിയില്ല. അതുകൊണ്ട് ടെമ്പററി ആയിട്ട് നമ്മൾ ചലഞ്ച് വീഡിയോ ചെയ്യുന്നില്ല. പിന്നെ വേറെ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒലായിലെ ട്രിപ്പ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ രണ്ട് സെക്കൻഡേ ചില സമയത്ത് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ രണ്ട് സെക്കൻഡിനുള്ളിൽ എങ്ങനെ ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്യും? അതൊരു മെയിൻ പ്രോബ്ലമാണ്. ചില ട്രിപ്പ് വേറെ ആരും ഡ്രൈവർമാരില്ലെങ്കിൽ നമ്മുടെ ഫീൽഡിൽ കുറേ നേരം കിടക്കും. അല്ലാത്ത ട്രിപ്പുകളൊക്കെ പെട്ടെന്ന് പോവും. നമ്മൾ മൊബൈലിൽ നോക്കുന്ന സമയം കൊണ്ട് ട്രിപ്പ് ഇതാ ക്ലോസ് ആവും. അങ്ങനെ ഒരു പ്രോബ്ലമുണ്ട്. പിന്നെ വേറൊരു പ്രോബ്ലം, ഇങ്ങനെ ട്രിപ്പ് വരുമ്പം നമ്മൾ ചാടിയെടുക്കും. ചാടിയെടുക്കുമ്പോൾ ചിലപ്പോൾ ഇത് ഇരുപത്തഞ്ച് കിലോമീറ്റർ മുപ്പത് കിലോമീറ്റർ ട്രിപ്പാണെങ്കിൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ നമുക്ക് അത്ര സമയം പോയി കിട്ടും. അപ്പോൾ ഒരു ദിവസം എത്ര ട്രിപ്പ് എടുക്കാൻ പറ്റും ഇരുപത്തഞ്ച് കിലോമീറ്റർ ട്രിപ്പാണെങ്കിൽ? അങ്ങനെ ഒരു പ്രോബ്ലമുണ്ട്. പിന്നെ ഇവർ റേറ്റ് അഞ്ച് ആറ് രൂപ കിലോമീറ്ററിന് തരുന്നുള്ളൂ. അപ്പോൾ അതൊരു പ്രശ്നമാണ്. നമുക്ക് ഇൻസെൻറ്റീവ് എടുത്തെന്ന് പറഞ്ഞാലും അഞ്ചാറ് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ വീണ്ടും ആ നഷ്ടം തന്നെയാണ്. അങ്ങനെ ഊബറിൽ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് ഞാനെടുത്ത് നമ്മൾ ഖാന എംബസിയിൽ നിന്ന് പിക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്ന ത്രീ എയ്റ്റ് സിക്സ് ഫോർ പുള്ളിക്കാരനെ ഞാൻ കഴിഞ്ഞ ദിവസം കൊണ്ടുവിട്ടായിരുന്നു. പുള്ളി സ്ഥിരം പോകുന്ന ആളാണ്. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. അപ്പം തന്നെ അടുത്ത ട്രിപ്പ് കിട്ടി. Thank you. Two zero six five bye.
ठीक है, यहीं पे fifty nine fifty nine. ഇവന്മാരിതെന്തുവാ അമ്പത്തൊമ്പത് പോയിന്റ് അറുപത്താറൊക്കെ കാണിക്കുന്നത്. ആൾക്കാർ ഈ അറുപത്താറ് പൈസ തരുമോ? ഒന്നെങ്കിൽ റൗണ്ട് ചെയ്ത് അറുപത് കാണിക്കണം, അല്ലെങ്കിൽ അമ്പത്തൊമ്പത് കാണിക്കണം. ഇത് അങ്ങനെ ഇന്നത്തെ സെക്കൻഡ് ട്രിപ്പും കഴിഞ്ഞു. കണ്ടില്ലേ, ഫസ്റ്റ് ട്രിപ്പ് വന്ന് ക്ലോസ് ചെയ്തില്ല, അതിനിപ്പുറം തന്നെ അടുത്ത കസ്റ്റമർ നമുക്ക് വേണ്ടി അവിടെ തന്നെ വെയിറ്റിംഗ് ആയിരുന്നു. ഊബറിൽ ഇങ്ങനെ ഒരു ഗുണമുണ്ട്, നമ്മൾ ഏത് സ്പോട്ടിലാണോ കസ്റ്റമറെ ഡ്രോപ്പ് ചെയ്യുന്നത് ആ സ്പോട്ടിൽ നിന്ന് അടുത്ത ബുക്കിംഗ് വരുവാണെങ്കിൽ അത് നമുക്ക് റിസർവ് ചെയ്ത് തരും. ഈ പീക്ക് ടൈമിലൊക്കെ അങ്ങനെ നമുക്ക് ബുക്കിംഗ് റിസർവ് ചെയ്ത് തരും ഊബർ. ഊബറിൽ അങ്ങനെ ഒരു ഗുണമുണ്ട്. ഞാനിപ്പോൾ ഈ രണ്ടാമത്തെ ട്രിപ്പ് കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തില്ലേ, അവിടെ നിന്ന് തന്നെ അര കിലോമീറ്റർ ദൂരെ നിന്ന് നെക്സ്റ്റ് ട്രിപ്പ് വന്നു, അതെനിക്ക് റിസർവ് ചെയ്ത് തന്നു മണ്ഡി ഹൗസിലേക്ക്. മണ്ഡി ഹൗസ് ട്രിപ്പ് മണ്ടത്തരമാണോന്നറിയില്ല, കാരണം അവിടുന്ന് റിട്ടേൺ ട്രിപ്പ് കിട്ടിയില്ലേ പണിയാവും. പുളക്കിത് പുളക്കിതിൻ്റെ ട്രിപ്പ് ആ three two seven six right nine point one kilometre twenty two minute.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് സുപ്രീം കോടതിയുടെ അവിടെ വന്ന് സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതി മ്യൂസിയമായി റൈറ്റ് സൈഡിൽ കാണുന്നത് സുപ്രീം കോടതി മ്യൂസിയം. ഈ ട്രിപ്പിന് നമുക്ക് ഒമ്പത് കിലോമീറ്ററിന് എൺപത്തിയേഴ് രൂപയാണ് കിട്ടിയത്. അപ്പം ഞാൻ ഒമ്പത് പത്തിന് ലോഗിൻ ചെയ്തു. ഇപ്പോൾ പത്ത് പത്ത്, ഒറ്റ മണിക്കൂർ കൊണ്ട് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയ്ക്ക് ഓടി. ഇതാണ് ഞാൻ ഊബർ ഇഷ്ടപ്പെടുന്നതിന് കാരണം. ഊബറിൽ വർക്ക് ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടുന്നതിൻ്റെ കാരണം ഇതാണ്. നമ്മൾ വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഊബർ കണ്ടിന്യൂ ട്രിപ്പ് തന്നുകൊണ്ടിരിക്കും, ട്രിപ്പുള്ള സമയത്ത്. അപ്പം നമുക്ക് ഇവിടുന്ന് പതുക്കെ മൂവ് ആകാം. ഇവിടെ തന്നെ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ട്രിപ്പ് കിട്ടത്തില്ല. രാവിലെ ഈ റൂട്ടിലേക്ക് ഇങ്ങോട്ടേക്ക് വക്കീലന്മാരുടെ ട്രിപ്പ് ഇഷ്ടംപോലെ വരും. Supreme court bar association. ഊബറിൽ നിന്ന് വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് എക്സ്ട്രാ ഏണിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പഴയ റേറ്റ് തന്നെയാണല്ലോ തരുന്നത്. പക്ഷേ പാസഞ്ചേഴ്സിന് ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ റൈഡിന് എഴുപത്തഞ്ച് രൂപ പാസഞ്ചറിനെ മേടിച്ചുള്ളൂ. ബാക്കി ഊബറാണ് പതിമൂന്ന് രൂപ ഓഫർ കൊടുത്തു. ഇടിവണ്ടികൾ കുറേ കിടപ്പുണ്ടല്ലോ. അങ്ങനെ ഇന്ത്യ ഗേറ്റ് സർക്കിളിലേക്ക് എത്തി നമ്മൾ. India Gate circle, Indian coast ഗാർഡിൻ്റെ കപ്പൽ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് അവിടെ. ഒരു മണിക്കൂറിൽ നമ്മൾ നൂറ്റി തൊണ്ണൂറ്റി നാല് ഓടി ഓടിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം നമുക്ക് അടുത്ത ട്രിപ്പ് കിട്ടിയില്ലെങ്കിൽ ഇത്രയും കാലിയടിച്ച് പോവല്ലേ, അപ്പോൾ അത് നഷ്ടമാണ്. അതാണ് ഞാൻ റിട്ടേൺ ട്രിപ്പ് കിട്ടുന്ന സ്ഥലം നോക്കിയെടുക്കുന്നത്. മോർണിംഗ് ടൈം ആയതുകൊണ്ടാണ് ഇവിടുന്ന് റിട്ടേൺ ട്രിപ്പ് ഇല്ലാത്ത. അതേസമയം ഈവനിങ് ടൈം ആണെങ്കിൽ ഇവിടുന്ന് ഇഷ്ടംപോലെ ട്രിപ്പ് വരും. അങ്ങനെ സുപ്രീം കോടതിയിൽ അവിടെ പോയിട്ട് ട്രിപ്പൊന്നും കിട്ടാഞ്ഞ് നേരെ കറങ്ങി അഞ്ച് കിലോമീറ്റർ കാലി അടിച്ച് ഇപ്പോൾ എയിംസിൻ്റെ അവിടെ വീണ്ടും നമ്മൾ വന്നു. ഇവിടുന്ന് ഒരു റൗണ്ട് കറക്കം കറങ്ങി നമ്മൾ ഇതുവഴി അങ്ങോട്ട് പോയിട്ട് തിരിച്ചിങ്ങോട്ട് വന്നു.
ഇപ്പം നമുക്ക് ഗ്രീൻ പാർക്കിൽ നിന്ന് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. ഗ്രീൻ പാർക്ക് മെട്രോ സ്റ്റേഷനിൽ നിന്ന് അടുത്ത ട്രിപ്പ് കിട്ടി. ഒരു ചെറിയ മുപ്പത് രൂപ ട്രിപ്പ്. രാവിലെ ഒരു മണിക്കൂർ കണ്ടിന്യൂ ഓട്ടം വന്നിട്ട് പിന്നെ അങ്ങ് സ്റ്റോപ്പായി. ഗ്രീൻ പാർക്ക് മെട്രോ സ്റ്റേഷനിൽ നിന്നാണല്ലോ അടുത്ത ട്രിപ്പ്. ഹലോ ഹലോ ഹാജി, അപ്പോൾ പിൻ നമ്പർ ആ സുജിത് ആ
सुचेता है ना? One nine three five.
one nine three five twenty seven റുപ്പീസിൻ്റെ അടുത്ത ട്രിപ്പ് കഴിഞ്ഞ്. പുള്ളിക്കാരി ഇതിലേ പോവും അങ്കിളെന്ന് എന്നോട് പറയാ, ഇതിലേ പോവും അങ്കിളെന്ന്. ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല, പിള്ളേരല്ലേ അങ്ങനൊക്കെ പറയും. മുപ്പത് കഴിഞ്ഞാൽ പിന്നെ തന്ത വൈബാണല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. ഇപ്പം നമ്മളങ്ങനെ ഹോസ്കാസ് ഡീർ പാർക്കിൻ്റെ അവിടെ എത്തി. ഇരുപത്തേഴ് രൂപയുടെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. ഇവിടുന്ന് നെക്സ്റ്റ് ട്രിപ്പ് അടിച്ചു. ഓ, ആ ഗേറ്റ് അടവാണല്ലോ, അപ്പുറം വഴി പോകണം അല്ലേ. ഈ വണ്ടിയുടെ ബാറ്ററി കഴിഞ്ഞ ദിവസം ചാർജ് ചെയ്താ, എന്നിട്ടും ചാർജ് ആയിട്ടില്ല. കാരണം ഈ ഒരു രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി ഇത്. ഈ വണ്ടിക്കൊരു പ്രോബ്ലം ഉണ്ട്, ഇതിന് ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്യാൻ സ്വിച്ചില്ല. ട്വൻറ്റി ഫോർ അവർ ഹെഡ്ലൈറ്റ് ഓണായി കിടക്കുക. അത് കാരണം എൻ്റെ വണ്ടിയുടെ ബാറ്ററി പെട്ടെന്ന് അറുപതിനായിരം കിലോമീറ്ററിന് ഒരെണ്ണം മാറ്റിയതാണ്. ഇപ്പം വീണ്ടും അറുപതിനായിരം കിലോമീറ്റർ ആയപ്പോൾ അടുത്ത ബാറ്ററിയും കംപ്ലൈൻ്റ് ആയി. സെൽഫ് എടുത്തില്ലെങ്കിലല്ലോ ഭയങ്കര പാടാണ് ചില സമയത്ത്. അങ്ങനെ ഇപ്പോൾ സമയം ആറ് മണിയായി. ഞാൻ രാവിലെ ഒമ്പത് മണി മുതൽ ആറ് മണി വരെ ഇപ്പോൾ കണ്ടിന്യൂ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഉച്ചയ്ക്കാണ് ഒരു മണിക്ക് ശേഷം ഇതുവരെ റെസ്റ്റ് ഇല്ലാതെ ഓട്ടമായിരുന്നു, കണ്ടിന്യൂ ട്രിപ്പ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കാരണം വീഡിയോ ചെയ്യാനും പറ്റിയില്ല.
നമ്മളെവിടെയെങ്കിലും ഒരു ട്രിപ്പ് കൊണ്ട് ഡ്രോപ്പ് ചെയ്യുമ്പോൾ അപ്പം തന്നെ അടുത്ത ട്രിപ്പ് അടിക്കും. ഒലയിൽ മൂന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് മുന്നൂറ് രൂപയ്ക്ക്, ഊബറിൽ എഴുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ചെയ്തു. പിന്നൊരു ഓഫ്ലൈൻ ട്രിപ്പ് മുപ്പത് രൂപയുടെ. കെ എൽ ഇരുപത്തിയഞ്ച് പോന്നു. കെ എൽ ഇരുപത്തിയഞ്ച് എവിടുത്തെയാ? അങ്ങനെ ഇതുവരെ ആയിരത്തി എഴുപത് രൂപയ്ക്ക് ഓടി എട്ട് മണിക്കൂർ കൊണ്ട്. ഞാനിപ്പോൾ ലോഗൗട്ട് ചെയ്യുന്നില്ല, നമ്മൾ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഒരു ഏഴ് മണി എട്ട് മണി വരെയെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ആയിരത്തി മുന്നൂറ് രൂപയാണ് നമ്മുടെ ഇന്നത്തെ ടാർഗറ്റ്. ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഓടണം ഇന്ന്. അപ്പം ഞാൻ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് ഇവിടെ വീടിനടുത്തേക്ക് തന്നെ വന്നതാണ്. അപ്പോൾ ഇവിടുന്ന് നെക്സ്റ്റ് സി ആർ പാർക്ക് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു ട്രിപ്പ് കിട്ടി. ലാസ്റ്റ് നമ്മൾ സാക്കേത് കോട്ടി പോയിട്ട് അവിടുന്ന് തുടങ്ങിയ ട്രിപ്പടിയാണ്. അമ്പത്തൊമ്പത്. വണ്ടി ഇതുവരെ അങ്ങോട്ട് നൂറ്റി നാൽപ്പത് കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. ഈ റോഡ് കണ്ടില്ലേ, അപ്പുറം മെട്രോ പണിയായ കാരണം ഇതുവഴിയാണ് വണ്ടി തിരിച്ചു വിട്ടേക്കുന്നത്. എന്നും തകർച്ചയോട് തകർച്ച ഇവിടെ. റോഡ് തോടായി കിടക്കും ഇവിടെ. നെക്സ്റ്റ് പൊടി കണ്ടോ ഇവിടുത്തെ, അന്യായ പൊടിയാ. വൈകിട്ട് റൂമിൽ ചെല്ലുമ്പോഴത്തേന് ജാക്കറ്റിലൊക്കെ എന്തോ പൊടിയാണെന്നറിയോ. നെക്സ്റ്റ് ട്രിപ്പ് ബോണിതാ. ഇവിടുന്ന് എനിക്ക് ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ റൂമിലോട്ട്. പക്ഷേ ഇപ്പം റൂമിൽ പോകുന്നില്ല. നമ്മുടെ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടേ ഇന്ന് റൂമിൽ പോകുന്നുള്ളൂ. ഇപ്പം നല്ല ക്ലൈമറ്റാണ് വണ്ടി ഓടിക്കാൻ, അതുകൊണ്ട് സൂപ്പറാണ്. ഇതാണ് ബോണിത ഊബർ. ആ pin number pin number pin number
O T P seven seven three five.
ആ seven seven three five bye okay.
Nine point four kilometre thirty nine minute. ഓ, അങ്ങനെ ഇപ്പോൾ സമയം എട്ട് മണിയായി. ഞാനിപ്പോൾ മെ മെഹ്റോളി കിഷൻഗഡിലാണുള്ളത്. ഇന്ന് ഞാൻ രാവിലെ ഒമ്പത് മണിക്ക് ലോഗിൻ ചെയ്തു. ഇപ്പോൾ പ എട്ട് മണിയായി വൈകിട്ട്. ഇതുവരെ കണ്ടിന്യൂ വർക്കിലായിരുന്നു. പതിനൊന്ന് മണിക്കൂർ വണ്ടി ഓടിച്ചു. നൂറ്റി അറുപത് കിലോമീറ്റർ വണ്ടി ഓടി. നമ്മുടെ ഇന്നത്തെ ഏണിങ് ഊബറിൽ ഊബറിൽ നമ്മൾ ആയിരത്തി പത്ത് രൂപയ്ക്ക് ഓടി. പതിനേഴ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അതിൽ നാൽപ്പത് രൂപ ഇൻസെൻറ്റീവ് ഉൾപ്പെടെ. പിന്നെ ഒലയിൽ നാല് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക്. പിന്നെ ഒരു ഓഫ്ലൈൻ ട്രിപ്പ് ഉണ്ടായിരുന്നു മുപ്പത്തിരണ്ട് രൂപ. അങ്ങനെ മൊത്തം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഓടിയത് പതിനൊന്ന് മണിക്കൂർ കൊണ്ട്. അതിൽ മുന്നൂറ്റി നൂറ്റി അറുപത് രൂപ നൂറ്റി അറുപത് ഇൻറ്റു രണ്ട് മുന്നൂറ്റി ഇരുപത് രൂപ പെട്രോൾ പോയി കഴിഞ്ഞാൽ ആയിരത്തി ഇരുപത് രൂപയാണ് നമുക്ക് പതിനൊന്ന് മണിക്കൂർ കൊണ്ട് ബാലൻസ് കിട്ടിയേക്കുന്നത്. ഇത് ഭയങ്കര ജാമായിരുന്നു. പത്ത് പത്ത് കിലോമീറ്റർ ട്രിപ്പൊക്കെ പോകണ പോകാനായിട്ട് നാൽപ്പത് മിനിറ്റൊക്കെ എടുത്തു. ട്രാഫിക്കിൽ കിടന്ന് എൻ്റെ നടു ഒടിഞ്ഞു. അതാണ് ട്രാഫിക്കാണ് ഏറ്റവും വലിയ പ്രശ്നം ഇവിടെ. ഇപ്പോഴും റോഡിലെല്ലാം ഭയങ്കര ജാമാണ്. ഇന്നെന്താ പറ്റിയെന്നറിയില്ല, ഭയങ്കര ജാമാണ് റോഡിലെല്ലാം. ഇപ്പോൾ എട്ട് മണി കഴിഞ്ഞു. ഞാൻ ഒരു ട്രിപ്പ് കൂടെ എടുക്കുവാണ്. വൈക്കോം ഒരു എൺപത്തേഴ് രൂപയുടെ പത്ത് കിലോമീറ്റർ ട്രിപ്പ് കിട്ടി. അതുകൂടെ എടുത്തിട്ട് പോകാം. അപ്പം ഇന്ന് പതിനൊന്ന് മണിക്കൂർ കൊണ്ട് നമ്മൾ ആയിരത്തി പത്ത് രൂപയ്ക്ക് ഓടി. കണ്ടിന്യൂ ഓടിയിട്ടാണ്. ഇങ്ങനെ ഏഴ് ദിവസമൊന്നും കണ്ടിന്യൂ ഓടാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര. ഇപ്പം തന്നെ ഞാൻ ഇരുന്നിരുന്ന് വണ്ടി ഇരുന്നിരുന്ന് നടുവേദന എടുക്കാൻ തുടങ്ങി. അപ്പം നമ്മുടെ ഡെയിലി തൗസൻഡ് റുപ്പീസ് ഏണിംഗ് ചലഞ്ചിൻ്റെ ഫസ്റ്റ് ദിവസത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. അപ്പം നമ്മുടെ ചലഞ്ച് വീഡിയോയുടെ ഫസ്റ്റ് ദിവസത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഈ ഹോസ്പിറ്റലിന് അവിടെ നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി.